സാർ, ഇവിടെ ഓണത്തിന് എന്തൊക്കെ ഓഫറുണ്ട്?
ഓഫറുകൾ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അപ്പച്ചട്ടി കൊടുക്കുന്നുണ്ട്, തവ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മിക്സിക്ക് എക്സ്ചേഞ്ച് ഓഫറുണ്ട്. പിന്നെ മറ്റ് സീലിംഗ് ഫാൻ, പെഡസ്റ്റൽ ഫാൻ, പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റംസ്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. അതിനെല്ലാത്തിനും നമ്മൾ ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫറുണ്ട്. പിന്നെ അതുപോലെ 1300 രൂപ തൊട്ട് രണ്ട് ബർണറിൻ്റെ ഗ്യാസ് സ്റ്റവ് ഒക്കെ 1300 രൂപ ഒക്കെ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ഹോം അപ്ലയൻസ് എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ വീട്ടിലെ വയറിങ്ങിൻ്റെ സാധനങ്ങൾ, വയറിങ് ഐറ്റംസ്, സ്വിച്ചുകൾ, വയറുകൾ, അത് എല്ലാ പ്രമുഖ കമ്പനികളുടെയും ഐറ്റംസ് ഉണ്ട്. ഉണ്ട് ഹോം അപ്ലയൻസ് എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ വീട്ടിലെ വയറിങ്ങിൻ്റെ സാധനങ്ങൾ, വയറിങ് ഐറ്റംസ്.
എന്ത് വില വരും?
ഇത് 4800 രൂപയ്ക്ക് വിൽക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ പുറത്ത്, അതെ.
കടകളിൽ പുറത്ത്
ഇപ്പോൾ ഇതിപ്പോൾ 4500 രൂപയ്ക്കാണ് നമ്മൾ ഓണം പ്രമാണിച്ച് വിൽക്കുന്നത്. അപ്പോൾ അത് വാറണ്ടി ഉള്ള 2 വർഷം അതിൻ്റെ ജാറിനുൾപ്പെടെ, എല്ലാ ജാറിനും ഉൾപ്പെടെ ഗ്യാരണ്ടി ഉള്ള ഇത് നമ്മൾ 4500-നാണ് വിൽക്കുന്നത്.
ഇവിടെ ഇപ്പൊ എന്ത് വിലക്ക് ഇത് വിൽക്കുന്നത്? 1500-നാണ് ഇപ്പൊ ഇവിടെ കൊടുക്കുന്നത്.
അതെ, വിൽക്കുന്നത്.
അതുപോലെ ഇവിടെ ഇന്നലെ മിക്കതിനും ഓഫറാണല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ എന്ത് വില വരും ഈ പടസൽ ഫാനൊക്കെ?
ഈ പെഡസ്റ്റൽ ഫാൻ ഇപ്പോൾ 2700 രൂപയാണ് വരുന്നത്. 700 രൂപ.
2700 അല്ലേ?
അതെ.
ഈ ഫാനൊക്കെയോ?
ഈ ഫാനൊക്കെ വരുന്നത് 1750 രൂപയാണ് വരുന്നത്.
ഈ ചെറിയ ചെറിയ ഫാൻസാ
ഇതെല്ലാം ഇതിന് 1200 രൂപ തൊട്ടുള്ള ഫാനുകളുണ്ട്. BLDC fan 2200 രൂപ തൊട്ടുള്ള ഫാനുണ്ട്.
1200 രൂപ തൊട്ട് ഫാനുകളുണ്ട്
1200 രൂപ സാധാ ഫാൻ 1200 രൂപ തൊട്ടുണ്ട്. പിന്നെ സാധാ ഫാനുകൾ.
സാധാ ഫാനുകൾ.
പിന്നെ അതുപോലെ BLDC ഫാനൊക്കെ ആകുമ്പോൾ 2200 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഈ ചെറിയ ബോക്സിനൊക്കെ എന്ത് വരും? ഈ ചെറിയ ബോക്സ്
ഇത് 1950 രൂപയാണ് വരുന്നത്.
1950-നാണ് ഈ ബോക്സ് കൊടുക്കുന്നത്.
അതെ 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 ആ അതെ അതെ അതെ.
അത്ര ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഈ ചെറിയ ഫാനൊക്കെ ചെറിയൊരു
ചെറിയ ഫാൻ അത് 1800 രൂപയാണ് അതിൻ്റെ.
1800 രൂപ കൊടുക്കുന്നത്.
അതെ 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 ആ
വീട്ടിലോട്ട് പറ്റിയ മിക്ക ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ?
അതെ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതെ അതെ, ബൾബ് എല്ലാത്തിനും 1 ഇയർ ഗ്യാരണ്ടി ഉള്ളതാണ്.
ബൾബ് തൊട്ടുള്ള ബൾബൊക്കെ ഗ്യാരണ്ടി കമ്പനിയുടെ ഒക്കെയാണ് എടുക്കുന്നത്, എല്ലാം എടുക്കുന്നത് അല്ലേ?
റീപ്ലേസ്മെന്റ്, എല്ലാം റീപ്ലേസ്മെന്റ് ആണ്. അതെ
ഇതിരിക്കുന്ന എല്ലാ ഓഫറുള്ള ഐറ്റമോ ഓൺ ഓഫറാണ് ഇതെല്ലാം.
അതെ അതെ അല്ല, അതെ അതെ. ആ
ഈ കുക്കറിനൊക്കെ എന്ത് വില വരുന്നത് അപ്പോ?
അത് 1850 രൂപ, 1400 രൂപ, അങ്ങനെ പല റേഞ്ചിലുള്ള.
ഈ ഗ്രീൻ ഷോപ്പിന്റെ ഒക്കെ എന്ത് വില വരും അപ്പോ?
അത് 1700 രൂപയാണ്. അത് ഇൻഡക്ഷൻ ബേസ് ഉള്ളതാണ്. 1700.
എത്ര ലിറ്ററാ വരുന്നത്?
അത് 3 ലിറ്ററാണ്.
3 ലിറ്ററിനാണ് 1750 രൂപ കൊടുക്കുന്നത് വരുന്നത്.
1750 രൂപ. അത് ഇൻഡക്ഷൻ ബേസ് ആണ്. ഇൻഡക്ഷൻ കുക്കറിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
അങ്ങനത്തെ മോഡലാണ് വരുന്നത് അല്ലേ?
അതാണ് അതാണ്.
ആ മോഡലാണ് ഇവിടെ ഇരിക്കുന്നത്. അത് കുറേ ഐറ്റം ഉണ്ട് ഇവിടെ.
ഇപ്പം പിന്നെ 2500 രൂപ. അതുപോലെ തന്നെ ഈ മിക്സി 4300 രൂപ. പിന്നെ അതുപോലെ ഇത് 2600 രൂപ. അതുപോലെ തന്നെ ഇത് 2700 രൂപ. പിന്നെ ഇത് 2850 ആണ്. ഇത് 3000 3500 രൂപ വില വരുന്ന സാധനമാണ്.
ലൊക്കേഷൻ പിന്നെ ഇവിടെ കറക്റ്റ്
ലൊക്കേഷൻ വരുന്നത് നമ്മൾ മണ്ണഞ്ചേരിയിൽ നിന്ന് വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ കേരള സ്പിന്നേഴ്സ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ നേരത്ത് ഇടത്തെ സൈഡിൽ ആര്യാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസുണ്ട്. അതിൻ്റെ നേരെ എതിർവശത്തായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് വരുമ്പോൾ തലവടി കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഗുരുപുരം ലൂതർ സ്കൂൾ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്.
അവിടെയാണ് സാറിന്റെ ഷോപ്പ് കാണുന്നത് അല്ലേ?
അതെ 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 വരുന്നത്.
അപ്പൊ എന്തായാലും ഇവിടെ അടിപൊളി ഓഫറൊക്കെ ഉണ്ട്. നിങ്ങൾ എന്തായാലും മിസ് ചെയ്യില്ല. ഓണത്തിന് മുമ്പ് വന്ന് എല്ലാം ഇവിടെ വന്ന് മേടിച്ചു. അപ്പോൾ സാറിന്റെ കോൺടാക്റ്റുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ.